കണ്ണൂർ ജില്ലയിലെ 11 കേന്ദ്രങ്ങളിലായി നടക്കുന്ന കെ.ടി.ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തിന്റെ ഭാഗമായി ഇരിക്കൂർ നിയോജക മണ്ഡലം യുവമോർച്ച സംഘടിപ്പിക്കുന്ന കെ.ടി.ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനം നാളെ ശ്രീകണ്ഠപുരത്ത് നടക്കും. വൈകിട്ട് 4:30-ന് ചെങ്ങളായിൽ നിന്നും ശ്രീകണ്ഠപുരത്തേക്ക് ബഹുജന പ്രകടനം ആരംഭിക്കും. sreekandapuram ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുൻ MLA PC George ഉദ്ഘാടനം ചെയ്യും. ഭാരതീയ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി മുഖ്യ പ്രഭാഷണം നടത്തും. BJP Yuva Morcha നേതാക്കൾ സംബന്ധിക്കും. നാളെ ശ്രീകണ്ഠപുരത്ത് നടക്കുന്ന ബലിദാന ദിനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി BJP ജില്ലാ വൈസ് പ്രസിഡന്റ് അജികുമാർ കരിയിൽ Neythara Vision ഓട് പറഞ്ഞു.
ശ്രീകണ്ഠാപുരത്ത് വെച്ച് സ്വർഗീയ കെ.ടി.ജയകൃഷ്ണൻ മാസ്റ്ററുടെ 25-ാമത് ബലിദാന ദിനാചരണം നടക്കുകയാണ്. നാളെ 4:30-ന് ചെങ്ങളായി കേന്ദ്രീകരിച്ച് ഇരിക്കൂർ നിയോജകമണ്ഡലം യുവമോർച്ചയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന റാലി 5 മണിയോടുകൂടി ശ്രീകണ്ഠാപുരത്ത് എത്തിച്ചേരും. ഇവിടെ നടക്കുന്ന പൊതുയോഗത്തിൽ മുൻ MLA-യും പാർട്ടിയുടെ മുതിർന്ന നേതാവുമായിട്ടുള്ള PC George sir ഉദ്ഘാടനം ചെയ്യും. അതുപോലെ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അദീന ഭാരതി മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ മറ്റ് സംസ്ഥാനത്തെയും നേതാക്കന്മാരെ തുടർന്ന് സംസാരിക്കും. നമുക്കറിയാം, കെ.ടി.ജയകൃഷ്ണൻ മാസ്റ്റർ എന്ന് പറയുമ്പോൾ ഓരോ ഭാരതീയ ജനതാ പാർട്ടിക്കാരൻ്റെ മനസ്സിലെയും വിങ്ങലായി ഇന്ന് നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. 25 വർഷമായിട്ടും അതിൽ തെല്ലും കുറവില്ലാതെ എല്ലാ പ്രവർത്തകരെയും സിരകളെ പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വികാരമായി ഇന്ന് ഞങ്ങൾ 1999 ഡിസംബർ 1 മറക്കാതെ കാത്തു സൂക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നും വലിയ പ്രാധാന്യത്തോടുകൂടി മറ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ അവരുടെ രക്തസാക്ഷി ദിനവും അതുപോലെ കാര്യങ്ങളിലൊക്കെ വെള്ളം ചേർത്ത് പരിപാടി നിന്നു പോകുന്ന സാഹചര്യത്തിലും നമ്മുടെ ജയകൃഷ്ണൻ മാസ്റ്ററെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതുപോലെ പാർട്ടിക്ക് പന്ന്യന്നൂർ ചന്ദ്രേട്ടനും അതുപോലെ ജയകൃഷ്ണൻ മാസ്റ്ററുടെയൊക്കെ നഷ്ടം ഇന്നും വലിയ നികത്താനാകാത്ത നഷ്ടമായി തന്നെ ഞങ്ങൾ കണക്ക് കൂട്ടുകയാണ്. അതുകൊണ്ട് നാളെ ശ്രീകണ്ഠാപുരത്ത് വെച്ച് നടക്കുന്ന ഈ ബലിദാന ദിനാചരണം വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.